Mazha Thorum Munpeയിലെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിന്നുമോള് ഭയങ്കര കരച്ചിലാണ്. ബ്രിജിത്ത മമ്മീനെയും അതുപോലെ തന്നെ അലീനനെയും രേവതിക്കുട്ടീനെയൊക്കെ കാണാണ്ട് കൊച്ചു ഭയങ്കരമായിട്ട് കരഞ്ഞത് അവശതയാവുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം രവി നമ്മുടെ ബാലചന്ദ്രൻ തന്നെ മോതിരം കണ്ടെത്തുന്നുണ്ട്. അത് അവരുടെ പേഴ്സിൽ നിന്നിനെ പണത്തിൻ്റെ ഇടയിൽ മോതിരം ഇരിക്കുന്നുണ്ട്. ഇതല്ലേ നിൻ്റെ കാണാതെ പോയ മോതിരം എന്ന് പറയും. എന്തായാലും വൈജയന്തിക്ക് ഒരു തരി പോലും കുറ്റബോധമൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ കേടണ്ടി ജയമോളെ, നീ എന്തിനാ ഇവളിങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ അപമാനിക്കണത്, ഇവളെന്ത് തെറ്റ് ചെയ്തു നോക്കുമ്പോൾ അവൾ വന്ന സ്ഥലം തന്നെ ഞാൻ പറഞ്ഞില്ലേ അതെനിക്കിഷ്ടമല്ല എന്ന് പറയുന്നേ. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. എന്തായാലും അലീന അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. പിന്നീട് നമ്മുടെ ബാലേന്ദ്രൻ തന്നെ അതിനുള്ളൊരു മറുപടി ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, എന്താണ്ടാ അവൾക്ക് വല്ല കൂസലുണ്ടോ നോക്കിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ബാലേന്ദ്രൻ സ്വയം മാപ്പ് പറയുന്നു, അലീന നീ ക്ഷമിക്കണം, അതൊന്നും സാരില്ല സാർ, ഇതൊക്കെ ഈ ജോലിയുടെ ഭാഗമല്ലേ, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയും, കണ്ടില്ലേ അതാണ് അവളുടെ അന്തസ്സ് എന്ന് പറയും. അപ്പം നമ്മുടെ വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യമാവുന്നുണ്ട് അലീനോട്. എത്രയും അപമാനിച്ചിട്ടും ഒരു കുലുക്കല്ലാണ്ട് നിൽക്കുന്നതും വൈജയന്തിക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആവുന്നുണ്ട്. ദേഷ്യമാണ് അതായിട്ട് തോന്നുന്നത്. പക്ഷേ നമ്മുടെ അലീന പുഞ്ചിരിച്ച് തന്നെ നിന്നുകൊണ്ടാണ് ആ മധുര പ്രതികാരം വൈജയന്തിയോട് വീട്ടുന്നത്.